മുസ്ലിം ലീഗുകാരുടെ മൂരികളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ഈ ദൃശ്യം നിങ്ങളൊന്ന് കാണണം. ഈ ദൃശ്യത്തിൽ ഏതോ തിരഞ്ഞെടുപ്പ് വിജയിച്ചതിൻ്റെ വിജയാഹ്ലാദമോ അല്ലെങ്കിൽ ഏതോ പാർട്ടി പരിപാടിയുടെ ഒരു സാഹചര്യമോ ആണ്. ഈ സാഹചര്യത്തിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശത്രുക്കളായിക്കോട്ടെ മിത്രങ്ങളായിക്കോട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവരുടെ മുഖത്തേക്ക് നോക്കി മുണ്ടുപൊക്കി പിന്നാമ്പുറം കാണിക്കണമെങ്കിൽ ഈ മുസ്ലിം ലീഗുകാരുടെയും മൂരികളുടെയും ഒക്കെ തൊലിക്കട്ടി എത്രത്തോളം ഉണ്ടെന്ന് ആലോചിക്കണം. എന്ത് കാരണത്താലാണ് ഇത് മുസ്ലിം ലീഗുകാരാണ് എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ദൃശ്യത്തിൽ തന്നെയുണ്ട് UDFൻ്റെ ചിഹ്നം വെച്ചുള്ള പതാകകളും മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടിയുമൊക്കെ ആ ദൃശ്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, വിജയാഹ്ലാദമായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പാർട്ടി പരിപാടിയുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും ഒരു പൊതുസ്ഥലത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിൽ അത് ശത്രുക്കളോടാണെങ്കിലും മിത്രങ്ങളോടാണെങ്കിലും മുണ്ടുപൊക്കി ഇട്ടിരിക്കുന്ന അടിവസ്ത്രം കാണിച്ചുകൊണ്ട് പിന്നാമ്പുറം അത്രയും പൊതുസ്ഥലത്ത് നിന്ന് കാണിക്കണമെങ്കിൽ ഇവരുടെയൊക്കെ രാഷ്ട്രീയ നിലവാരം എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇത്തരത്തിൽ പൊതുസ്ഥലത്ത് നിന്ന് അവിടെ സ്ത്രീകളുണ്ടാകുമോ കുട്ടികളുണ്ടാകുമോ എന്നൊന്നും ചിന്തിക്കാതെ തനിക്ക് തോന്നുന്ന രീതിയിലൊക്കെ കാട്ടിക്കൂട്ടുന്ന ഇത്തരം ആൾക്കാരെയാണ് വീണ്ടും കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ കിടന്ന് പണിപ്പെടുന്നത്. ആ ചെയ്യുന്ന ആൾക്കോ വിവരമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കൂടെ നിൽക്കുന്നവർ അതിനെ തടയണം. പക്ഷേ UDFകാരാണെങ്കിലും ശരി മുസ്ലിം ലീഗുകാരാണെങ്കിലും ശരി അവരൊന്നും ഈ വ്യക്തിയെ തടുക്കുന്നില്ല. കാര്യം അവരുടെയും നിലവാരം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ അധപ്പതിച്ചിരിക്കുന്ന ഇത്രയും നിലവാരം കെട്ട ഇത്തരത്തിലുള്ള വ്യക്തികളെയാണ് വീണ്ടും കേരളത്തിൻ്റെ അധികാരം കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ അലമുറയിടുന്നത്. എല്ലാ മുസ്ലിം ലീഗുകാരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാ UDFകാരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത്തരത്തിൽ അവരെ കൂട്ടത്തിലുള്ള ചില പുഴുക്കുത്തുകളുണ്ട്. ഈ പുഴുക്കുത്തുകളെയാണ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത്. കാര്യം ഇത്തരത്തിലൊരു പ്രവർത്തനം അത് ഒരു പൊതുസ്ഥലത്ത് നിന്നുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് അവിടെ സ്ത്രീകളുണ്ടാകാൻ സാധ്യതയുണ്ട്, കൊച്ചു കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ അവർ ഈ സമൂഹത്തിൽ എന്ത് ഉപദേശമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് നൽകുന്നത്? അപ്പോൾ ഈ ദൃശ്യം കണ്ണ് നിറയെ കണ്ട് മുസ്ലിം ലീഗുകാരും UDFകാരും ഒന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഒരു പൊതുസ്ഥലത്ത് നിന്ന് അടിവസ്ത്രം കാണിച്ചുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ടുപൊക്കി പിൻഭാഗം അവിടെ നിൽക്കുന്ന ശത്രുക്കളായാലും ശരി മിത്രങ്ങളായാലും ശരി അവരെ കാണിക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നില്ല അവിടെ സ്ത്രീകളടങ്ങുന്ന കുട്ടികളടങ്ങുന്ന ജനസമൂഹമുണ്ടെന്ന്. അപ്പോൾ ആരെക്കുറിച്ചും യാതൊരുവിധ ബോധവുമില്ലാത്ത ഇത്തരം വിവരക്കേടുകളെയാണോ ഇനി കേരളത്തിൻ്റെ തലപ്പത്ത് കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക.